ഹായ്, അപ്പോൾ എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് Kerala Devaswom Board special topic class. അപ്പോൾ നമ്മൾ ഇന്ന് അടുത്തൊരു റിവിഷൻ ക്ലാസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ വരെയുള്ള എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓവർ വലിച്ചു നീട്ടണ്ട, നമുക്ക് ഈ ഒരു ക്ലാസ് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യമാണ്, പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധം നടത്തുന്നത് എന്നാണ്? അത് കർക്കിടക മാസത്തിലെ കറുത്ത വാവിനാണ്. അപ്പോൾ പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധം നടത്തുന്നത് എന്നാണ്ടാ? നമ്മുടെ കർക്കിടക മാസത്തിലെ കറുത്ത വാവിനാണ്. ഒന്നുകൂടി പറയാം, പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധം നടത്തുന്നത് എന്നാണ്? കർക്കിടക മാസത്തിലെ കറുത്ത വാവിനാണ്. അടുത്ത ചോദ്യം, ഉത്സവത്തിന് ആന പതിവില്ലാത്ത ക്ഷേത്രം ഏതാണ്? തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അപ്പോൾ ഉത്സവത്തിന് ആന പതിവില്ലാത്ത ക്ഷേത്രം ഏതാണ്? അത് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഒന്നുകൂടി പറയാം, ഉത്സവത്തിന് ആന പതിവില്ലാത്ത ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ഏറ്റവും പവിത്രമായ തുളസി ഏതാണ്? പലതരത്തിലുള്ള തുളസികളുണ്ട്, രാമതുളസി അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അതിലേറ്റവും പവിത്രമായ തുളസി ഏതാണ്? അത് കൃഷ്ണ തുളസിയാണ്. അപ്പോൾ ഏറ്റവും പവിത്രമായ തുളസി ഏതാണെന്ന് വെച്ചാൽ അതേതാണ്? അത് കൃഷ്ണ തുളസിയാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഏറ്റവും പവിത്രമായ തുളസി ഏത് തുളസിയാണ്? അത് കൃഷ്ണ തുളസിയാണ്. അടുത്ത ചോദ്യം, കറുക ഹോമം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കറുക ഹോമം ഏത് ദേവനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ശിവഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കറുക ഹോമം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അത് ശിവനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലം എവിടെയാണുള്ളത്? അത് തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലം എവിടെയാണ്? തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലം എവിടെയാണ്? തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. അടുത്ത ചോദ്യം, 108 ദേവതമാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം ഏതാണത്? അത് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ 108 ദേവതമാരുടെ സാന്നിധ്യമുള്ള, ആ സാന്നിധ്യത്തിൻ്റെ ഒരു തെറ്റുണ്ട്, അപ്പോൾ സാന്നിധ്യമുള്ള ക്ഷേത്രം ഏതാണ്? അത് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രമാണ്. ഒന്നുകൂടി പറയാം, 108 ദേവതമാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം ഏതാണത്? അത് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം ഏതാണ്? അത് തിരുപ്പതിയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം ഏതാണ്? അത് തിരുപ്പതി ക്ഷേത്രമാണ്. ഒന്നുകൂടി, ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? തിരുപ്പതി ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, മധുര മീനാക്ഷി ക്ഷേത്രം നിർമ്മിച്ച രാജവംശം ഏതാണ്? അത് നായക് രാജവംശമാണ്. അപ്പോൾ മധുര മീനാക്ഷി ക്ഷേത്രം നിർമ്മിച്ച രാജവംശം നമ്മൾ പറഞ്ഞു, ഏതാണത്? അത് നായക് രാജവംശമാണ്. ഒന്നുകൂടി, മധുര മീനാക്ഷി ക്ഷേത്രം നിർമ്മിച്ച രാജവംശം ഏതാണ്? നായക് രാജവംശമാണ്. അടുത്ത ചോദ്യം, കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി തുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രം ഏതാണ്? അമ്പലപ്പുഴ ക്ഷേത്രമാണ്. അപ്പോൾ കുഞ്ചൻ നമ്പ്യാർ ആദ്യമായിട്ട് തുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രം ഏതാണ്? അത് അമ്പലപ്പുഴ ക്ഷേത്രമാണ്. ലാസ്റ്റായിട്ട് പറയാം, കുഞ്ചൻ നമ്പ്യാർ ആദ്യമായിട്ട് തുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രമേത്? ഏതാണത്? അത് അമ്പലപ്പുഴ ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് ശൈലി എന്നാണ്. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേരെന്താടാ? ശൈലി എന്നാണ് പറയുന്നത്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് എന്ത് പേരാണ്? ശൈലി എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ചേർക്കേണ്ട ലോഹങ്ങളുടെ അനുപാതം എത്രയാണ്? വെള്ളി 4 ഭാഗം, സ്വർണം 1 ഭാഗം, ചെമ്പ് പിച്ചള 8 ഭാഗം, ഇരുമ്പ് ആവശ്യാനുസരണം. അപ്പോൾ നമുക്ക് അറിയാം പഞ്ചലോഹ വിഗ്രഹം. അപ്പോൾ പഞ്ചലോഹ വിഗ്രഹത്തിൽ ചേർക്കേണ്ട ലോഹങ്ങളുടെ അനുപാതം എത്രയാണ്? അതിൽ 4 ഭാഗം വെള്ളിയായിരിക്കും, സ്വർണം 1 ഭാഗമായിരിക്കും, ചെമ്പ് പിച്ചള 8 ഭാഗമായിരിക്കും, ഇരുമ്പെന്താണ്? ആവശ്യാനുസരണം ചേർക്കണം. ഒന്നുകൂടി പറയാം, പഞ്ചലോഹ വിഗ്രഹത്തിൽ ചേർക്കേണ്ട ലോഹങ്ങളുടെ അനുപാതം വെള്ളി 4 ഭാഗം, സ്വർണം 1 ഭാഗം, ചെമ്പ് പിച്ചള 8 ഭാഗം, പിന്നെ ഇരുമ്പ് ആവശ്യ അനുസരണം ചേർക്കണം. അടുത്ത ചോദ്യം, താന്ത്രിക വിധിപ്രകാരം ഭൂമിയിൽ ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവതമാർ ഏതാണ്? ഗണപതിയും ഭദ്രകാളിയുമാണ്. അപ്പോൾ താന്ത്രിക വിധിപ്രകാരം ഭൂമിയിൽ ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവന്മാർ അല്ലെങ്കിൽ ദേവതമാർ ആരാണ്? സോറി, ദേവതന്മാർ ആരാണ്? അത് ഗണപതിയും ഭദ്രകാളിയുമാണ്. അപ്പോൾ താന്ത്രിക വിധിപ്രകാരം ഭൂമിയിൽ ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവതന്മാർ ഏതാണ്? അത് ഗണപതിയും ഭദ്രകാളിയുമാണ്. അടുത്ത ചോദ്യം, അയ്യപ്പന് പ്രദക്ഷിണം എത്ര പ്രാവശ്യം ചെയ്യണം? എത്ര പ്രാവശ്യം ചെയ്യണം? 5 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കണം. അപ്പോൾ അയ്യപ്പന് എത്ര പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കണം? 5 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കണം. ഒന്നുകൂടി, അയ്യപ്പൻ എത്ര പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കണം? 5 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കണം.
അടുത്ത ചോദ്യം, ചന്ദനക്കുറി തൊടുന്നതിന് വൈഷ്ണവർ പറയുന്ന പേര് എന്താണ്? ഊർദ്ധപുണ്ട്രം എന്നാണ്. കറക്റ്റ് ആ പ്രൊനൗൺസിയേഷൻ എനിക്കും കിട്ടുന്നില്ല. അപ്പോൾ ചന്ദനക്കുറി തൊടുന്നതിന് വൈഷ്ണവർ പറയുന്ന പേര് നമുക്ക് ഊർദ്ധപുണ്ട്രം എന്ന്. ഓക്കെ. അപ്പോൾ ചന്ദനക്കുറി തൊടുന്നതിന് വൈഷ്ണവർ പറയുന്ന പേരെന്താണ്? ഊർദ്ധ ആ ഒരു സംഭവം മനസ്സിലായല്ലോ. അപ്പോൾ ചന്ദനക്കുറി തൊടുന്നതിന് വൈഷ്ണവർ പറയുന്ന പേരാണ് ഊർദ്ധപുണ്ട്രം. അടുത്ത്, പുണ്യാഹം എന്ന പദത്തിലെ നാകാരം എന്തിനെ സൂചിപ്പിക്കുന്നു? നാകാരം എന്തിനെ സൂചിപ്പിക്കുന്നു? ദേഹശുദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പുണ്യാഹം എന്ന പദത്തിലെ നാകാരം എന്തിനെ സൂചിപ്പിക്കുന്നു? ദേഹശുദ്ധിയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ പുണ്യാഹം എന്ന പദത്തിലെ നാകാരം എന്തിനെ സൂചിപ്പിക്കുന്നു? അത് ദേഹശുദ്ധിയെയാണ് കുറിക്കുന്നത്. ഒന്നുകൂടി, പുണ്യാഹം എന്ന പദത്തിലെ നാകാരം എന്തിനെ സൂചിപ്പിക്കുന്നു? ദേഹശുദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, നമസ്കരിക്കുമ്പോൾ ഏത് ഭാഗത്തേക്കാണ് കാലുകൾ നീക്കിവെക്കാൻ പാടില്ലാത്തത്? എങ്ങോട്ടേക്കാണ്? കിഴക്കോട്ടും വടക്കോട്ടും. അപ്പോൾ നമസ്കരിക്കുമ്പോൾ ഏത് ഭാഗത്തേക്കാണ് കാലുകൾ നീക്കി വെക്കാൻ പാടില്ലാത്തത്? എങ്ങോട്ടേക്കാണ്? കിഴക്കോട്ടും വടക്കോട്ടുമാണ്. ഒന്നുകൂടി പറയാം, നമസ്കരിക്കുമ്പോൾ ഏത് ഭാഗത്തേക്ക് കാലുകൾ നീട്ടി വയ്ക്കാൻ പാടില്ല? കിഴക്കോട്ടും വടക്കോട്ടും നമസ്കരിക്കുമ്പോൾ കാലുകൾ നീട്ടിവെക്കാൻ പാടില്ല, സോറി, നീക്കി വയ്ക്കാൻ പാടില്ല. അടുത്ത ചോദ്യം, ഭസ്മം തൊടേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ്? നെറ്റിക്ക് കുറുകെ ആയിട്ടാണ് ഭസ്മം തൊടേണ്ടത്. അപ്പോൾ ഭസ്മം തൊടേണ്ടത് എങ്ങനെയാണ്? അത് നെറ്റിക്ക് കുറുകെ ആയിട്ടാണ് ഭസ്മം തൊടേണ്ടത്. അടുത്ത ചോദ്യം, ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് എങ്ങനെ? എങ്ങനെയാണ്ടാ? രണ്ടു കൈയും കൂപ്പി നെറ്റിക്ക് നേരെ പിടിച്ചാണ് ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത്. അപ്പോൾ ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ പിടിച്ചാണ് ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത്. ഒന്നുകൂടി പറയാം, എങ്ങനെയാണ് ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത്? എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ പിടിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത്. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ് ആണല്ലോ. അടുത്ത ചോദ്യം, സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ ഇലത്താളത്തിൻ്റെ ശബ്ദവും കേൾക്കുന്നത്. അപ്പോൾ സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ ഇലത്താളത്തിൻ്റെ ശബ്ദവും കേൾക്കുന്നത്. അപ്പോൾ സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ ഇലത്താളത്തിൻ്റെ ശബ്ദവും കേൾക്കുന്നതാണ്. ഇതാണ് സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണമെന്ന് പറയുന്നത്. ഒന്നുകൂടി, സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം എന്താണ്? മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ ഇലത്താളത്തിൻ്റെ ശബ്ദവും കേൾക്കുന്നത്.
അടുത്ത ചോദ്യം, സായാഹ്നത്തിൽ നടത്തുന്ന പ്രദക്ഷിണത്തിൻ്റെ ഗുണം എന്താണ്? പാപനാശനമാണ്. അപ്പോൾ സായാഹ്നത്തിൽ നടത്തുന്ന പ്രദക്ഷിണത്തിൻ്റെ ഗുണം എന്താണ്ടാ? പാപനാശനമാണ്. അപ്പോൾ സായാഹ്നത്തിൽ നടത്തുന്ന പ്രദക്ഷിണത്തിൻ്റെ ഗുണമെന്താണ്? പാപനാശനമാണ്. ഒന്നുകൂടി പറയാം, സായാഹ്നത്തിൽ നടത്തുന്ന പ്രദക്ഷിണത്തിൻ്റെ ഗുണം എന്ത് ഗുണമാണ്? പാപനാശനമാണ്. അടുത്ത ചോദ്യം, വിഷ്ണുവിന് ഉപയോഗിക്കുന്ന അഭിഷേകം എന്താണ്? കളഭവും പാലുമാണ്. അപ്പോൾ വിഷ്ണുവിന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏതാണ്? കളഭവും പാലുമാണ് വിഷ്ണുവിന് ഉപയോഗിക്കുന്ന അഭിഷേകമെന്ന് പറയുന്നത്. അപ്പോൾ വിഷ്ണുവിന് എന്ത് അഭിഷേകമാണ് ഉപയോഗിക്കുന്നത്? കളഭവും പാലുമാണ്. അടുത്ത ചോദ്യം, സ്ത്രീകൾക്ക് വിധിച്ചിട്ടുള്ള ക്ഷേത്ര നമസ്കാരം ഏത്? എന്താണ്? പഞ്ചാംഗ നമസ്കാരമാണ്. അപ്പോൾ സ്ത്രീകൾക്ക് വിധിച്ചിട്ടുള്ള ക്ഷേത്ര നമസ്കാരം, അല്ലെങ്കിൽ അവർക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്ക് പറഞ്ഞിട്ടുള്ള നമസ്കാരം എന്ത് തരം നമസ്കാരമാണ്? അതാണ് പഞ്ചാംഗ നമസ്കാരമെന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് വിധിച്ചിട്ടുള്ള പ്രത്യേക ക്ഷേത്ര നമസ്കാരം എന്ത് നമസ്കാരമാണ്ടാ? അതാണ് പഞ്ചാംഗ നമസ്കാരം. അടുത്ത ചോദ്യം, വിഗ്രഹങ്ങളെ മൂന്നായി തിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേര് എന്താണ്? അചലം, ചലന്ത, ചലാചലം. അപ്പോൾ വിഗ്രഹങ്ങളെ മൂന്നായി തിരിച്ചാൽ അവയ്ക്ക് പറയുന്ന പേരെന്തൊക്കെയാണ്? അചലം, ചലന്ത, ചലാചലം. അപ്പോൾ വിഗ്രഹങ്ങളെ മൂന്നായി തിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേരെന്താണ്ടാ? അചലം, ചലന്ത, ചലാചലം. അടുത്ത ചോദ്യം, ദ്വിതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? മത്സ്യവും കൂർമ്മവുമാണ്. അപ്പോൾ ദ്വിതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? മത്സ്യവും കൂർമ്മവുമാണ്. ഒന്നുകൂടി പറയാം, ദ്വിതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? മത്സ്യവും കൂർമ്മവുമാണ്. അടുത്ത ചോദ്യം, വർഷത്തിൽ ഒന്നിൽ കൂടുതൽ ഉത്സവം നടക്കുന്ന തിരുവനന്തപുരത്തെ ഒരു ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ഇപ്പോൾ വർഷത്തിൽ ഒന്നിൽ കൂടുതൽ തവണ ഉത്സവം നടക്കുന്ന തിരുവനന്തപുരത്തെ ക്ഷേത്രം ഏതാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ഒന്നുകൂടി, വർഷത്തിൽ ഒന്നിൽ കൂടുതൽ തവണ ഉത്സവം നടക്കുന്ന തിരുവനന്തപുരത്തെ ക്ഷേത്രം ഏതാണ്? ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ ശ്രീകോവിലുള്ള ക്ഷേത്രം ഏതാണ്? അത് പെരുവനം മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ ശ്രീകോവിലുള്ള ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് പെരുവനം മഹാദേവ ക്ഷേത്രമാണ്. ഒന്നുകൂടി, കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ ശ്രീകോവിലുള്ള ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് പെരുവനം മഹാദേവ ക്ഷേത്രമാണ്. ഒന്നുകൂടി, കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ ശ്രീകോവിലുള്ള ക്ഷേത്രം ഏതാണടാ? അതാണ് നമ്മുടെ പെരുവനം മഹാദേവ ക്ഷേത്രം.
അടുത്ത ചോദ്യം, കേരളത്തിലെ പ്രധാനപ്പെട്ട 3 ഭദ്രകാളി ദേവീ ക്ഷേത്രങ്ങൾ, ഭദ്രകാളി ക്ഷേത്രങ്ങൾ ഏതാണ്? കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയന്നാർക്കാവ്. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട 3 ഭദ്രകാളി ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയന്നാർക്കാവ്. ഒന്നുകൂടി, കേരളത്തിലെ പ്രധാനപ്പെട്ട 3 ഭദ്രകാളി ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? കൊടുങ്ങല്ലൂരുണ്ട്, മാടായിക്കാവുണ്ട്, പനയന്നാർക്കാവുണ്ട്. അടുത്ത ചോദ്യം, ഭരതൻ ശ്രീരാമപാദം വെച്ച് ഭരിക്കുമ്പോൾ താമസിച്ച സ്ഥലം എവിടെയാണത്? അത് നന്ദി ഗ്രാമത്തിലാണ്. അപ്പോൾ ഭരതൻ ശ്രീരാമപാദം വെച്ച് ഭരിക്കുമ്പോൾ താമസിച്ച സ്ഥലം ഏതാണ്? അത് നന്ദി ഗ്രാമമാണ്. ഇപ്പോൾ ഭരതൻ ശ്രീരാമപാദം വെച്ച് ഭരിക്കുമ്പോൾ താമസിച്ച സ്ഥലം ഏതാണ്? അത് നന്ദി ഗ്രാമമാണ്. ഒന്നുകൂടി, ഭരതൻ ശ്രീരാമപാദം വെച്ച് ഭരിക്കുമ്പോൾ താമസിച്ച സ്ഥലം ഏതാണ്? നന്ദി ഗ്രാമമാണ്. അടുത്ത ചോദ്യം, ലങ്കയിലെത്തിയപ്പോൾ ഹനുമാനെ തടഞ്ഞു നിർത്തിയത് ആരാണ്? ആരാണ്? അത് ലങ്കാലക്ഷ്മിയാണ്. അപ്പോൾ ലങ്കയിലെത്തിയപ്പോൾ ഹനുമാനെ തടഞ്ഞു നിർത്തിയത് ആരാണ്? അത് ലങ്കാലക്ഷ്മിയാണ്. അപ്പോൾ ലങ്കയിലെത്തിയപ്പോൾ ഹനുമാനെ തടഞ്ഞു നിർത്തിയ വ്യക്തി ആരാണത്? അത് ലങ്കാലക്ഷ്മിയാണ്. അടുത്ത ചോദ്യം, ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരം എന്താണ്? മനുഷ്യനല്ലാതെ മറ്റാരും തന്നെ കൊള്ളുകയില്ലെന്നല്ല, കൊല്ലുകയില്ല എന്നതാണ്. അപ്പം ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരം എന്താണ്? മനുഷ്യനല്ലാതെ മറ്റാരും തന്നെ അയാളെ കൊല്ലുകയില്ല എന്നുള്ള വരമാണ്. അപ്പോൾ ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരം എന്താണ്ടാ? മനുഷ്യനല്ലാതെ മറ്റാരും തന്നെ അയാളെ കൊല്ലുകയില്ല എന്ന വരം. അടുത്ത ചോദ്യം, തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നാണ്? ഏതൊക്കെ നാടുകൾ ചേർന്നാണ്? മലതങ്ങളും കുരുശങ്ങളും ചേർന്നാണ്. അപ്പോൾ തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? മലതങ്ങളും കുരുശങ്ങളും ചേർന്നാണ്. അപ്പോൾ തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? മലതങ്ങളും കുരുശങ്ങളും ചേർന്നതാണ് തടാകവനമെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ നോർമലി നമ്മൾ ഡെയിലി നമ്മുടെ വീഡിയോയിൽ നോക്കുന്നത് 30 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയ ചോദ്യങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ചോദ്യം, പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധം നടത്തുന്നതെന്ന് എന്നാണ്? കർക്കിടക മാസത്തിലെ കറുത്ത വാവാണ്. ഉത്സവത്തിന് ആന പതിവില്ലാത്ത ക്ഷേത്രം ഏതാണ്? തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഏറ്റവും പവിത്രമായ തുളസി കൃഷ്ണ തുളസി. കറുകഹോമം ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലം തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ കൂത്തമ്പലം. 108 ദേവതമാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം.
ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം തിരുപ്പതി ക്ഷേത്രം. മധുര മീനാക്ഷി ക്ഷേത്രം നിർമ്മിച്ച രാജവംശം നായക് രാജവംശം. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി തുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രം അമ്പലപ്പുഴ ക്ഷേത്രം. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് പറയുന്ന പേര് ശൈലി. പഞ്ചലോക വിഗ്രഹത്തിൽ ചേർക്കേണ്ട ലോഹത്തിൻ്റെ അനുപാതം വെള്ളി 4 ഭാഗം, സ്വർണം 1 ഭാഗം, ചെമ്പ് പിച്ചള 8 ഭാഗം, ഇരുമ്പ് ആവശ്യ അനുസരണം. താന്ത്രിക വിധിപ്രകാരം ഭൂമിയിൽ ഏറ്റവുമധികം സാന്നിധ്യമുള്ള ദേവതന്മാർ ഗണപതിയും ഭദ്രകാളിയും. അയ്യപ്പന് പ്രദക്ഷിണം എത്ര പ്രാവശ്യം ചെയ്യണം? 5 പ്രാവശ്യം ചെയ്യണം. ചന്ദനക്കുറി തൊടുന്നതിന് വൈഷ്ണവർ പറയുന്ന പേര് ഊർദ്ധ പുണ്ട്രം. പുണ്യാഹം എന്ന പദത്തിലെ നാകാരം എന്തിനെ കുറിക്കുന്നു? ദേഹശുദ്ധിയെ. നമസ്കരിക്കുമ്പോൾ ഏതു ഭാഗത്തേക്കാണ് കാലുകൾ നീക്കി വയ്ക്കാൻ പാടില്ലാത്തത്? കിഴക്കോട്ടും വടക്കോട്ടും. ഭസ്മം തൊടേണ്ടതെങ്ങനെ? നെറ്റിക്ക് കുറുകെ. ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടതെങ്ങനെ? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ. സ്ത്രീശിലയുടെ പ്രധാന ലക്ഷണം മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ ഇലത്താളത്തിൻ്റെ ശബ്ദവും കേൾക്കുന്നത്. സായാഹ്നത്തിൽ നടത്തുന്ന പ്രദക്ഷിണത്തിൻ്റെ ഗുണം പാപനാശനം. വിഷ്ണുവിന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏതൊക്കെയാണ്? കളഭവും പാലും. സ്ത്രീകൾക്ക് വിധിച്ചിട്ടുള്ള ക്ഷേത്ര നമസ്കാരം പഞ്ചാംഗ നമസ്കാരം. വിഗ്രഹങ്ങളെ മൂന്നായി തിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേര് അചലം, ചലന്ത, ചലാചലം. ദ്വിതാലത്തിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? മത്സ്യവും കൂർമ്മവും. വർഷത്തിൽ ഒന്നിൽ കൂടുതൽ ഉത്സവം നടക്കുന്ന തിരുവനന്തപുരത്തെ ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ ശ്രീകോവിലുള്ള ക്ഷേത്രം പെരുവനം മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ പ്രധാനപ്പെട്ട 3 ഭദ്രകാളി ക്ഷേത്രങ്ങൾ കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയന്നാർക്കാവ്. ഭരതൻ ശ്രീരാമപാദം വെച്ച് ഭരിക്കുമ്പോൾ താമസിച്ച സ്ഥലം നന്ദി ഗ്രാമം. ലങ്കയിലെത്തിയപ്പോൾ ഹനുമാനെ തടഞ്ഞു നിർത്തിയത് ആരാണ്? ലങ്ക ലക്ഷ്മി. ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരം എന്താണ്? മനുഷ്യനല്ലാതെ മറ്റാരും തന്നെ അയാളെ കൊല്ലുകയില്ല എന്ന്. തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? മലതങ്ങളും കുരുശങ്ങളും ചേർന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്.